ഞങ്ങളിപ്പോൾ ഉണ്ടല്ലോ രൂപ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രൂപ എന്ന് പറയുന്നത് തവാങ്ങിലേക്ക് പോകുന്ന വഴി തിരാങ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൗൺ ഉണ്ട്. ആ ടൗണിന്റെ താഴെയായി ഏതാണ്ട് അമ്പത് കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ രൂപ. ഇവിടെ മിലിറ്ററി ബേസ് ക്യാമ്പൊക്കെ ഉണ്ട്. പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ സമയം രാവിലെ അഞ്ച് മണി. അഞ്ച് മണിക്കൊക്കെ നേരത്തെ സൂര്യൻ ഉദിക്കും ഇവിടെ. അങ്ങനെയാണ് പ്രത്യേകത. നേരത്തെ അസ്തമിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നലെ ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങൾ ഉറങ്ങി. പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹെവി മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര യാത്രനെ അത് ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ യാത്ര ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഹിമാലയൻ റീജിയണിലൊക്കെ ഇങ്ങനെ പ്രതിസന്ധി മുന്നിലുണ്ടാകും. ചിലപ്പോൾ നമ്മൾ തവാങ്ങിലെത്തില്ല, ഉറപ്പൊന്നുമില്ല. ഇപ്പോൾ വീണിട വിഷ്ണു ലോകം എന്ന് പറഞ്ഞ അവസ്ഥയാണല്ലോ നമ്മുടെ യാത്ര എല്ലാം അങ്ങനെയാണ്. ഇവിടെ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. മുകളിലൊരു ഒരു ബുദ്ധ പ്രതിമയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ കുന്നിന്റെ പൊ- പുറത്ത്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഏ, എന്തായാലും ഇനിയിപ്പോൾ തവാങ് എത്തിയില്ലെങ്കിൽ നമ്മൾ രൂപയിൽ അങ്ങനെ കൂടും, അത്ര തന്നെ. രസമുണ്ട് സ്ഥലം, സൂപ്പർ.